നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് പറയാനുള്ളത് തിരുവല്ലയിൽ നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ്.
പത്തനംതിട്ട തിരുവല്ലയിൽ പത്ത് വയസ്സുകാരനായ മകന്റെ ശരീരത്തിൽ എം ഡി എം എ ഒളിപ്പിച്ച് കടത്തിയ പിതാവ് പിടിയിൽ. തിരുവല്ല സ്വദേശിയാണ് പിടിയിലായത്.
ഈ വംശനാശ ഭീഷണി നേരിടുന്ന ഇത്തരം അച്ഛന്മാർ ഇനിയുണ്ടോ എന്നാണ് അറിയേണ്ടത്. അച്ഛൻ അച്ഛനാണത്രേ, അച്ഛനെന്ന് പറയുന്നു. എന്തായാലും സ്വന്തം കുഞ്ഞിനെ, പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ എം ഡി എം എ വിപണനത്തിന് ഉപയോഗിച്ചിരിക്കുകയാണ് ഒരച്ഛൻ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ദേഹത്ത് എം ഡി എം എ ചെറിയ ചെറിയ പാക്കറ്റുകളാക്കി കുഞ്ഞിൻ്റെ ദേഹത്ത് എല്ലാം സെല്ലോ ടോപ്പൊക്കെ വെച്ച് ഒട്ടിച്ച് സെറ്റാക്കി ആവശ്യക്കാരുമായി ഇയാൾ കോണ്ടാക്ട് ചെയ്ത് കുഞ്ഞിനെയും ബൈക്കിലിരുത്തി ടൗണിലൂടെ യാത്ര ചെയ്ത് ആവശ്യക്കാരുടെ അടു ആവശ്യക്കാരുടെ അടുത്തെത്തുമ്പോൾ കുഞ്ഞിനെ ഇറക്കി അങ്ങോട്ട് വിടുന്നു. അപ്പോൾ ആവശ്യക്കാർ കുഞ്ഞിൻ്റെ അടുത്ത് നിന്ന് അത് ശരീരത്തിൽ നിന്ന് അത് എടുക്കുന്നു. ആരും അറിയാതെ വളരെ സേഫായിട്ട് നടത്തുന്ന വിപണനം.
നന്ദുഷ.
വിദ്യാർത്ഥികൾക്കടക്കം, ഇപ്പം മെഡിക്കൽ വിദ്യാർത്ഥികളടക്കം കോളേജ് വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണൽ കോളേജിലെ വിദ്യാർത്ഥികൾക്കുമാണ് ഇയാളിത് മിക്കവാറും ഇത് സെയിൽ ചെയ്യുന്നത്. മറ്റു പ്രൊഫഷനൊന്നുമില്ല. ഈ ഡ്രഗ്സ് വിറ്റ് തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. സമൂഹത്തിന് ഒരു വലിയൊരു വിപത്താണ് ഇദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ.
എത്രത്തോളം അപകടകരമായ രീതിയിലാണ് ഇത്തരം സ്വന്തം അച്ഛനാണ് ഈ കുഞ്ഞിനെ ഉപയോഗിക്കുന്നത്. പത്ത് വയസ്സെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെറിയ കുഞ്ഞല്ലല്ലോ. എന്തായാലും ആ കുട്ടിക്ക് കുറച്ചെല്ലാം കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കേണ്ട ഒരു പ്രായം തന്നെയാണ്. കുട്ടിയുടെ കുട്ടിയുടെ ജീവൻ എത്രത്തോളം ആപത്താണിത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതൊക്കെ ഉപയോഗിക്കുന്നവരുടെ അടുത്തേക്കാണ് ഇയാൾ ഈ കുഞ്ഞിനെ ഇത്ര ധൈര്യപൂർവ്വം വിടുന്നത്. ഇപ്പോൾ ഇതുപയോഗിച്ച് നടത്തുന്ന പരാക്രമണങ്ങൾ നമ്മൾ ഇപ്പൊക്കെ പുറത്തിറങ്ങി ഇവർ കത്തിയേറ്റും വടിവാളേറ്റൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണെന്ന് പോലും അറിയുന്നില്ല. ഇത് അടിച്ചിട്ട് അമ്മ ഏതാ പെങ്ങളേതാന്ന് അറിയാണ്ട് നാട്ടുകാരറിയുന്നില്ല. വാളെടുത്തുകൊണ്ട് ഒരുത്തനെ കഴിഞ്ഞ ദിവസങ്ങളിൽ നടു റോട്ടിലൂടെ ഓടുന്നുണ്ട്. ഏതവസ്ഥയിലാണ് അവർ നിൽക്കുന്നത് എന്ന് പോലും അറിയില്ല. അവരുടെ അടുത്തേക്കാണ് സ്വന്തം കുഞ്ഞിനെ ഇയാൾ ഇതുപോലെ എം ഡി എം എ ദേഹത്ത് ഒട്ടിച്ചു കൊടുത്ത് സെല്ലോ ടോപ്പൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്ത് അയക്കുന്നത്. കുഞ്ഞിൻ്റെ ജീവനാപത്താണ്. പിന്നെ ഭാവിയിലേക്ക് ഇത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഈ കുഞ്ഞിന് ഇത് വല്ലാത്തൊരു മോട്ടിവേഷനാണ്. ഇത് എന്താണ് ഏതാണെന്ന് അറിഞ്ഞില്ലെങ്കിലും ഇത് ഭാവിയിൽ കുഞ്ഞിന് വലിയ ദോഷം ചെയ്യും. കാരണം അന്വേഷിച്ച് വന്നപ്പോൾ ഇയാൾ എം ഡി എം എ ഇതുപോലെ വിപണനം ചെയ്യുന്ന കണ്ണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. അതാണ് ഇയാൾ ഇത്രയും നിസ്സാരമായി തൻ്റെ കുഞ്ഞിനെ ഈ ഒരു ഇത്തരം വിപണനത്തിന് വേണ്ടി ഉപയോഗിച്ചത്. വളരെ ഖേദമുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു അത്. പലപ്പോഴും കുഞ്ഞുങ്ങളെ ഇതുപോലെയുള്ള എം ഡി എം എ പോലുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നതിന് വാഹകരാക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ട് വന്നതാണ്. ഇത് സ്വന്തം അച്ഛൻ തന്നെ കുഞ്ഞിനെ ഉപയോഗിച്ചിരിക്കുന്നു.
വല്ലാത്തൊരു മാനസ ഒരു വൈകൃതമായൊരു സ്വഭാവം തന്നെയാണിത്. ജുവനൈൽ ആക്ട് പ്രകാരം ഇയാൾക്ക് എന്തായാലും ശിക്ഷ ഉറപ്പാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള മാരകമായ ലഹരി പദാർത്ഥങ്ങളുടെ വിൽപ്പനയ്ക്ക് അത് വേറെയും ശിക്ഷയുണ്ടാവും. എന്തായാലും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട് സമൂഹത്തിൽ നിലനിൽപ്പില്ല. എന്തായാലും അത് പിടിക്കപ്പെടുന്ന ഉറപ്പാണ്. പിന്നെ അതിൽ നിന്നും കിട്ടിയ പൈസ കൊണ്ട് എങ്ങനെയാണ് കുടുംബം പുലർത്തുന്നത് എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്തായാലും വല്ലാത്തൊരു സാഹചര്യം തന്നെയാണ് കുഞ്ഞുങ്ങളെ ഉപയോഗിച്ചൊക്കെ ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ. എത്രത്തോളം അധപ്പതിച്ച് ഇനി അങ്ങോട്ട് താഴാനില്ല. ഒരുപാട് എണ്ണത്തിനെ പിടിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ തലയ്ക്ക് ഓളം വരുമോ എന്നുള്ളത് വരും കാലത്ത് നമുക്ക് കാണാം. ഒരുപാട് എണ്ണത്തിനെ ഇപ്പോൾ പിടിച്ചിട്ടിട്ടുണ്ട്. ഇനിയും ഉണ്ട്, ഇനിയും ഉണ്ട്. ഓരോരോ കോർണറിൽ ഒരുപാട് ഈ വിപണനം ഇനിയും നടക്കുന്നുണ്ട്. പോലീസുകാർ പിടിക്കുമ്പോൾ പലരും ഉറക്കെ കരയുന്നുണ്ട്. എന്തിനാണോ ആവോ? കാരണം ഇതൊക്കെ ഇപ്പോൾ വളരെ വലിയ രീതിയിൽ സെർച്ച് ചെയ്യുന്നുണ്ട്, റൈഡ് ചെയ്യുന്നുണ്ട്. പിടി പിടിക്കുന്ന സമയത്ത് ഓരോന്നിനും ബോധമില്ല. പോലീസുകാരെ തെറി വിളിക്കുന്നു, നാട്ടുകാരെ തെറി വിളിക്കുന്നു. ഏതൊക്കെയോ അവസ്ഥയിലൂടെ കണ്ടിട്ടൊരു ഭീകരമായ അവസ്ഥ, വല്ലാത്ത പേടി തോന്നുന്ന അവസ്ഥ. അത് എന്താ ഇങ്ങനെയെന്നുള്ളത്.
എനിക്കമ്മയുണ്ട്. ഞാൻ മറ്റേ ആണെ പറ്റുണ്ടായതല്ലേ, ഞാൻ പെണ്ണെ പറ്റുണ്ടായതാ. ഏത് വീഡിയോ എടുക്കടാ, വീഡിയോ എടുക്കടാ, മാരടാ. സാറൊക്കെ പൊട്ടിയില്ലേ? പൊട്ടിയില്ലേ? നിങ്ങൾ മേടിച്ചതാ, കുഴപ്പമില്ലാതാ. ഒക്കെ ഇതിന് പേര് പരാതി കൊടുക്കട്ടോ കേട്ടോ. കേസുണ്ട്. ഞാൻ മാറ്റാണ്ട് കൊണ്ടോട്ടാ.
ഇതൊക്കെ ഉപയോഗിച്ച് ഏതൊക്കെ കാട്ടിലും അതുപോലെ പറമ്പിലൊക്കെ കടന്ന് നീറ്റ് പോവുകയാണ്. നമ്മൾ അങ്ങനെ കാണാറില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ വ്യാപകമായിട്ടുള്ള ഉപയോഗം അത് കണ്ടെത്തി നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് നമ്മൾ കാണുന്നതെല്ലാം ഞെട്ടിക്കുന്ന കാഴ്ചകളാണല്ലേ. അപ്പോൾ ആ ഒരു അത്തരം പ്രവർത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വന്തം കുഞ്ഞിനെ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിച്ചു എന്നുള്ളത് വലി വളരെ വലിയൊരു തെറ്റാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. വിജിലൻ്റ് ആയിരിക്കുക. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഈ ഒരു കാര്യം കേട്ടപ്പോൾ നമുക്ക് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായി തോന്നി. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഈ കാര്യം ചർച്ച ചെയ്തത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ഓക്കെ, ബൈ.